നമസ്കാരം, ഫാം ട്രക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് Thiruvananthapuram ജില്ലയിലെ Kattakode Shirley ചേച്ചിയുടെ Grace Orchids and നഴ്സറിയിലാണ്. പൂക്കളും ചെടികളും നമുക്ക് ധാരാളം സന്തോഷം നൽകുകയും നമ്മുടെ ദുഃഖങ്ങളൊക്കെ മാറാൻ സഹായിക്കുകയും ചെയ്യും അല്ലേ? അപ്പം നമുക്ക് ഷേർലി ചേച്ചിയുടെ പ്ലാന്റ് നഴ്സറിയുടെ വിശേഷങ്ങളിലേക്ക്. ഹായ് ചേച്ചി, എത്ര നാളായി Grace Orchids and Nursery ആരംഭിച്ചിട്ട്?
ഹായ്. ഞങ്ങളിത് ശരിക്കും ഈ നഴ്സറി ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് 13 വർഷമായി. പിന്നെ ഒരു 10 വർഷത്തിന് മേലെയായി ഓർക്കിഡ് ഇമ്പോർട്ടിങ് തുടങ്ങിയിട്ട്.
എന്തുകൊണ്ടായി ഒരു പ്ലാന്റ് നഴ്സറി എന്നുള്ളൊരു ആശയത്തിലേക്ക് എത്തിയത്?
അത് പ്ലാന്റിനോട് താല്പര്യമുണ്ട്. പിന്നെ നമുക്കൊരു സ്വയം തൊഴിൽ എന്നുള്ള രീതിക്ക് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണത്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്കും ഒരു ടൈം പാസ്സാണ്, അതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് ചെയ്യാൻ തുടങ്ങി.
പിന്നെ മെയിൻ ആയിട്ട് ഇവിടെ ചെയ്യുന്നത് ഓർക്കിഡ്സ് അല്ലേ?
ഓർക്കിഡ്സാണ്.
അപ്പൊ ഈ ഓർക്കിഡ്സ് ഒക്കെ എവിടെയാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്?
ഓർക്കിഡ്സ് നമ്മൾ മെയിനായിട്ട് തായ്ലൻഡിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്.
ഏതൊക്കെ വെറൈറ്റീസ് ഓഫ് ഓർക്കിഡ്സാ? ഭയങ്കര മനോഹരമായിട്ടാണ് ഇവിടെ എല്ലാം അടുക്കി വെച്ചേക്കുന്നത്.
ഓർക്കിഡ് നമുക്കിവിടെ ഒത്തിരി വെറൈറ്റി ഉണ്ട്. ഡെൻഡ്രോബിയം, അസ്കോസെൻഡ, വാൻഡ, പിന്നെ ഫെലനോപ്സിസ്, മൊക്കാറ, ഇങ്ങനെ തുടങ്ങി ഒരു 10-15 വെറൈറ്റീസ് നമുക്കുണ്ട്. ഓരോ വെറൈറ്റി നമ്മൾ സെപ്പറേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം ഫ്ലവറിങ് കുറച്ച് കുറവാണ്.
ഈ ഫ്ലവർ ചെയ്തിരിക്കുന്ന ഓർക്കിഡ് ഇത് ഏതാണ്? ഇത് ഏത് വെറൈറ്റിയാണ്?
ഇത് ഡെൻഡ്രോബിയം.
ഇത് നമ്മൾ മിക്കയിടത്തും കാണുന്ന ഒരു വെറൈറ്റി ആണല്ലേ?
അതെ, ഡെൻഡ്രോബിയം എന്ന് പറയുന്ന ഒരു വെറൈറ്റി.
ഫ്ലവറിങ് പ്ലാന്റ്സ് ആയിട്ട് വീട്ടിൽ. ഇത് ഏത് വെറൈറ്റി ചേച്ചി? നല്ല ഭംഗിയാണ്.
ഇത് പിന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ സോണിയ എന്ന് പറയുന്ന വെറൈറ്റിയാണിത്.
ആഹാ, ഇതൊക്കെ ഇല്ല, ഞാൻ ചോദിക്കാൻ മറന്നു, ഇതിന്റെയൊക്കെ ഫ്ലവറിങ് ടൈം എങ്ങനെയാണ്?
ഇത് ഫ്ലവറിങ് ടൈം ഇതിപ്പം ഇനിയിപ്പം നമുക്ക് ജൂലൈ ഓഗസ്റ്റിലാണ് അടുത്ത ഫ്ലവറിങ് വരുന്നത്. ഇപ്പോൾ ജനുവരിയിൽ ഒരു ഫ്ലവറിങ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഇപ്പം 3 മാസം കൂടുമ്പോഴത്തേന് ഇതിൻ്റെ ഫ്ലവറിങ് വരും.
അതും ഇപ്പൊ ഈ കാണിച്ചതെല്ലാം അങ്ങനെ തന്നെയാണോ? 3 മാസം?
അല്ല, അതിന് കുറച്ച് താമസമാണ്. കാരണം ആ ഫെലനോപ്സിസ് ഇപ്പം ഒരു 6 മാസമൊക്കെ എടുക്കും അടുത്ത ഫ്ലവർ വരാനായിട്ട്.
പക്ഷേ വരുന്നത് 4 മാസം നിൽക്കും. അപ്പൊ ഒരു 2 മാസം ഇതിനിടയ്ക്ക് പൂ ഉണ്ടാവാത്തൊരു സമയം കാണത്തുള്ളൂ, അല്ലാതെ എപ്പോഴും പൂ കാണും.
ആ, നിൽക്കും നിൽക്കും. ആ ആ ഉള്ളു പൂവാണ്.
അപ്പൊ ഇത് നമ്മളിപ്പോ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഒരെണ്ണം വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അതിനെ പരിപാലിക്കണ്ടേ?
അത് പറഞ്ഞു തരും. നമ്മളിപ്പോൾ ഇതിനെ വേറെ പോട്ടിലോട്ടാക്കിയിട്ട് പിന്നെ വളവും വെള്ളവും ഒക്കെ കൊടുക്കണം.
ആ ആ
ആഴ്ചയിലൊരിക്കൽ വെള്ളം എന്നും കൊടുക്കണം, ആഴ്ചയിലൊരിക്കൽ വളം കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിനെ സേഫായിട്ട്.
എന്ത് വളവാ കൊടുക്കുന്നേ?
ഞങ്ങൾക്കിപ്പം ഇവിടെ മിറക്കിൾ 20 എന്നൊക്കെ പറഞ്ഞൊരു വളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓ, അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങണോ കടയിൽ നിന്ന്?
പുറത്തുനിന്ന് വാങ്ങുന്നത്
അത് ഓർക്കിഡിന് വേണ്ടി തന്നെയുള്ള വളമാണ്.
ഇതിൻ്റെ മാത്രം.
ഓക്കെ, ഇതെന്താ ഈ താഴെ കൂടി ഇട്ടേക്കുന്നത്? ഇതെന്താ?
ഇത് മറ്റേ എന്തുവാ പോത്തോസ് എന്ന് പറയുന്ന മണി പ്ലാന്റിന്റെ വെറൈറ്റീസാണ്.
മണി പ്ലാന്റിന്റെ വെറൈറ്റി. ആ, അത് മണി പ്ലാന്റിന്റെ ലീഫ് പോലെ, പക്ഷേ നോർമലി കാണുന്നത് പോലെയല്ല.
അല്ല, ഇത് ചെറുതാണ്.
ആ, ഇതും അങ്ങനെ ഒരു വെറൈറ്റി അല്ലേ? ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതിന്റെ പേര് മറന്നുപോയി.
അതിൻ്റെ ഒരു 5-6 വെറൈറ്റി ഉണ്ട് മണി പ്ലാന്റിൻ്റെ തന്നെ.
ഇത് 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 ഈ ചുമല കളറല്ലേ?
അതൊരു ചീരയുടെ ഒരു ടൈപ്പാണ് അത്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് എല്ലാം ഓർക്കിഡ്സാ? ദേ അത് അങ്ങോട്ടിരിക്കുന്ന.
അല്ല അല്ല, ഇതൊന്നും ഓർക്കിഡല്ല, ഇതെല്ലാം മണി പ്ലാന്റിന്റെ.
ആ, ഇതെല്ലാം മണി പ്ലാന്റിന്റെ.
മണി പ്ലാന്റ് ആ വലിയ ഇതിൽ
അല്ല, ആ സൈഡിലിരിക്കുന്നൊക്കെ ഓർക്കിഡ്സിന്റെ. ഇതൊക്കെ ഇപ്പം ഉടനെ സെയിലായി പോകാൻ വേണ്ടി ഓർഡർ ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കും അല്ലേ?
സെയിൽ ചെയ്ത്. അതെ അതെ, ഇതെല്ലാം ഓർഡറാണ്. ഇതെല്ലാം നമുക്ക് ഓർഡറാണ് കൊടുക്കാനുള്ളത്.
ആ, കൂടുതലും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് എങ്ങനെയാ? ഹൗസ് ഹോൾഡിലോട്ടാണോ വാങ്ങുന്നത്?
നഴ്സറിക്കാർ വാങ്ങാറുണ്ട്, പിന്നെ വീടുകളിലെ ആവശ്യങ്ങൾക്ക് വന്ന് വാങ്ങാറുണ്ട്. അങ്ങനെ പല രീതിക്കും പോകുന്നുണ്ട്.
ഓക്കെ. പിന്നെ ഇവിടെ ഓർക്കിഡ്സ് അല്ലാതെയും വേറെ കുറെ ബ്യൂട്ടിഫുൾ പ്ലാന്റ്സ് ഉണ്ടല്ലോ, ഞാൻ വന്നപ്പോ കണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്, അഗ്ലോണിമ ഉണ്ട്.
ആ
പിന്നെ ഇൻഡോർ പ്ലാന്റ്സ്, നമുക്ക് ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ പ്ലാന്റ്സ് ഉണ്ട്.
ആ
ആന്തൂറിയംസ് ഉണ്ട്. പിന്നെ ഓർക്കിഡിൻ്റെ തന്നെ കുറേ ഉണ്ട്. പിന്നെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്, പല വെറൈറ്റീസ് ഫ്രൂട്ട് പ്ലാന്റ്സ്.
ആ ആ പിന്നെ കുരുമുളകൊക്കെ നിറയ്ക്കുന്ന കണ്ടല്ലോ.
ആ അതെ അതെ, പെപ്പറുണ്ട്. പെപ്പർ നമുക്ക് സെയിലുണ്ട് ഇവിടെ.
ആ, അപ്പൊ നമുക്കതൊക്കെ കാണാൻ പോയാലോ?
ആ,
ഇതൊന്നും സെയിലിനായിരിക്കത്തില്ലല്ലേ?
ഇത് കുറച്ചൊന്നും സെയിലിനല്ല, നമുക്ക് ഭംഗിക്ക് വേണ്ടി വെച്ചിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്.
വാങ്ങി.
പിന്നെ കലേഡിയം ഇതൊക്കെ ഉണ്ട്, സെയിലിനാണ് അതൊക്കെ.
ഇത് ഫുൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് ഇതെല്ലാം ചേച്ചിയുടെ ഐഡിയ ആണോ?
അതെ അതെ,
ആരാണ് ഏറ്റവും വലിയ സപ്പോർട്ട് ഇതൊക്കെ ചെയ്യാനായിട്ട്?
എല്ലാത്തിനും എൻ്റെ സണ്ണിൻലോയാണ് എല്ലാ സപ്പോർട്ടും എനിക്ക് തരുന്നത്.
ഓ, അടിപൊളി.
പുള്ളിയാണ് ഇതിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്. പിന്നെ ഞാനിവിടെ പുള്ളി ഇവിടെ PhD കഴിഞ്ഞതാണ്, കോട്ടയം ബൊട്ടാണിക്കൽ ഗാർഡനിൽ PhD കഴിഞ്ഞതാണ്.
ആ, സണ്ണെല്ലാം എന്ത് ചെയ്യുന്നു?
ഇപ്പോൾ സ്വന്തമായിട്ട് കോട്ടയത്ത് തന്നെ ഫാം ചെയ്യുന്നുണ്ട്, സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്.
ആഹാ, എൻ്റെ നാട്ടുകാരനാണ്. ഇത് എന്ത് ഫ്ലവറാ? നല്ല ഭംഗിയുണ്ട്.
മെഡിനില്ല എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണത്.
ഓ, ആ, നല്ല രസമുണ്ട്.
ഇതിൻ്റെ ഫ്ലവർ നല്ല രസമാണ് കാണാൻ. അതെ,
ദാ തൊട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് ഔട്ട്ഡോർ പ്ലാന്റാ?
ആ ഔട്ട്ഡോർ.
ഇനിയും ഇത് ഓർക്കിഡ്സിന്റെ വിത്ത് കാണാനാണ് നമ്മൾ പോകുന്നത്.
ഓർക്കിഡിൻ്റെ ക്വാറന്റൈൻ ഹൗസാണിത്.
വിത്തല്ല, സോറി, തൈ. ആ,
ക്വാറന്റൈൻ എന്ന് പറയുമ്പം നമ്മൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്ത് വരുമ്പോഴത്തേന് ഫസ്റ്റ് വയ്ക്കുന്ന സ്റ്റേജാണിത്.
ഓ, ഓക്കെ ഓക്കെ. ഓ, ഇങ്ങനെയാണ്. ഇങ്ങനെ എത്ര ദിവസം സൂക്ഷിച്ചു വെക്കാം?
ഇങ്ങനെയല്ല വരുന്നത്, ഇങ്ങനെയല്ല ശരിക്കും വരുന്നത്, ഇങ്ങനെയല്ല.
ആ,
ഇത് കപ്പൊന്നും കാണത്തില്ല, പോട്ടൊന്നും കാണത്തില്ല. ഇതിപ്പം നമ്മൾ ഓൾറെഡി എല്ലാം പോട്ട് ചെയ്ത് വളർന്നു തുടങ്ങിയ പ്ലാന്റ്സ് ആണ് ഇതെല്ലാം.
അല്ല, ഈ ക്വാറന്റൈൻ ഹൗസിൽ എത്ര ദിവസം ഇങ്ങനെ വെക്കണം?
45 ദിവസമാണ് ഇവരുടെ കണക്ക്. 45 ദിവസം വന്നു കഴിഞ്ഞ് 45 ദിവസം നമ്മൾ ക്വാറന്റൈനിൽ വെക്കണം.
ഓ, ഓക്കെ.
അത് കഴിഞ്ഞ് ഇൻസ്പെക്ഷൻ ഉണ്ട്.
ഓ,
അത് കഴിഞ്ഞ് അവർ റിലീസ് ഓർഡർ കിട്ടി കഴിഞ്ഞ് മാത്രമേ നമ്മൾ ഇത് പുറത്ത് സെയിൽ ചെയ്യുള്ളൂ.
ഈ ഇൻസ്പെക്ഷനും അത് റിലീസ് അതൊക്കെ ആരാ നമുക്ക് തരുന്നേ?
അത് പിന്നെ കാർഷിക കോളേജിൻ്റെ ഹെഡുണ്ട്. പിന്നെ അവർ ഇവിടെ വന്ന് ഇതെല്ലാം നോക്കി വെരിഫൈ ചെയ്ത് നമുക്ക് റിലീസ് ഓർഡർ തരും.
അവരിവിടെ വന്ന് ടെസ്റ്റ് ചെയ്യോ? ഓ, അപ്പൊ ഇത് വലിയൊരു സംഭവമാണ്.
അതെ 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 അതെ, വലിയ പാട്.
നിസ്സാര സംഭവം ഒന്നല്ല. ഓർക്കിഡ് തൂക്കിയിടുന്ന കാണുമ്പോ ഓർക്കും ആ നല്ല ഭംഗിയുണ്ട്, ഇത് ഇത്രയും കാര്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ടല്ലേ.
നല്ല പണിയുണ്ട്.
നല്ല പണിയുണ്ട്. ഇതെന്ത് പ്ലാന്റാ?
ഇതാണ് മൊക്കാറ എന്ന് പറയുന്ന പ്ലാന്റ്.
മൊക്കാറ ഓർക്കിഡ്. ഇത് ഓർക്കിഡ് അല്ലേ?
ഓർക്കിഡാണ്.
ഇതിനൊരു പൂ കാണുമോ?
ഇതിന്റെ പൂ പുറത്തുണ്ട്, പുറത്ത് വിരിഞ്ഞ് നിൽപ്പുണ്ട് ഒരു പൂവ്.
ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോണം.
ഇതിപ്പം ഇതിന്റെ ഫസ്റ്റ് ഇപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റേജാണിത്.
ഇതെല്ലാത്തിന്റെ പൂക്കെ കണ്ടിട്ടേ ഞാൻ പോകത്തുള്ളൂ.
പൂവൊക്കെ ജസ്റ്റ് വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇത് കൊള്ളാം. ഇത് ഞാൻ കണ്ടിട്ട്, ഇത് പക്ഷെ മുമ്പേ കണ്ടേനെ അത് തന്നെയാണോ?
അല്ല, പല പല വെറൈറ്റിയാണ്. കാണുമ്പോൾ എല്ലാം ഒന്നുപോലെ തോന്നാറുണ്ട്.
ആ വൈറ്റ് മാത്രം ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തോന്നി. ബാക്കിയെല്ലാം കുറേയൊക്കെ ഒരു സിമിലാരിറ്റി ഉണ്ട്.
കളറിന്റെ വ്യത്യാസം, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെയാണ് എല്ലാത്തിനും.
ഒരുപാട് ബ്രെയിൻ വർക്ക് ചെയ്യണം അല്ലേ ഇതിങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ. ചേച്ചി, അപ്പൊ ചേച്ചി ഇപ്പം ഈ ഒരു ഓർക്കിഡിന്റെ ഈ ഒരു മേഖലയിൽ ഒരു സ്ത്രീ സംരംഭകയാണ്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ചെടികളെ സ്നേഹിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അപ്പൊ അവർ ഇതുപോലെ ഒരു കാര്യം തുടങ്ങാൻ ആഗ്രഹിക്കുവാണെങ്കിൽ അവരോട് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ ഒത്തിരി പ്രവൃത്തി പരിചയമുണ്ടല്ലോ.
നല്ല കാര്യമാണെന്നാണ് പറയുന്നത്. ഇപ്പം ധാരാളം പേര് ചെയ്യുന്നുണ്ട്, വീടുകളിലായാലും വെറുതെ ഇരിക്കുന്നവരൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ചെറിയ വരുമാനവും ആവും, ചെറുതല്ല, ഒരു നല്ല വിധം വരുമാനം ഉള്ളതാണ്. അപ്പോൾ ഒരു വരുമാനവും ആവും, അവർക്കൊരു ടൈം പാസ്സാകും, മനസ്സിന് സന്തോഷമാണ്. ഇപ്പം അങ്ങനെയുള്ള ഒരു ഇത് ഞാനും ആ ഫീൽഡിലാണ് ഇപ്പോൾ പോകുന്നത്.
ആ
അപ്പോൾ അതുകൊണ്ട് അതൊരു നല്ല കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ ഇതുപോലെ നല്ല നല്ല സൺ ഇൻ ലോസ് ഒക്കെ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യും.
ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യും. നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യം.
അത് നല്ല കാര്യമാണ്. അപ്പൊ നല്ല നല്ല അടിപൊളി ഓർക്കിഡ് പ്ലാന്റ്സും ഗാർഡൻ പ്ലാന്റ്സും ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ഷെർലി ചേച്ചിയെ കോൺടാക്ട് ചെയ്യണം. Grace Orchids and Nursery, Thiruvananthapuram. അപ്പം ഞാനൊരു എണ്ണം വാങ്ങിയപ്പോൾ ഒരെണ്ണം എനിക്ക് ഫ്രീ കിട്ടി. Very very happy. അപ്പോൾ വീണ്ടും പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി ഫാം ട്രക്കിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.